നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. സഞ്ചാരികൾക്ക് പ്രിയങ്കരമായ K S R T C budget tourism പദ്ധതിയുടെ ഉല്ലാസ യാത്രയ്ക്കിടെ K S R T C ജീവനക്കാരെ ആദരിച്ച് യാത്രക്കാർ.
വൈവിധ്യവൽക്കരണത്തിന്റെ ഭാഗമായി K S R T C ആരംഭിച്ച ബഡ്ജറ്റ് ടൂറിസം പദ്ധതിയുടെ നാനൂറ്റി അൻപതാം യാത്രയിൽ യാത്രക്കാരുടെ നേതൃത്വത്തിൽ ബഡ്ജറ്റ് ടൂറിസം യൂണിറ്റ് കോർഡിനേറ്ററും K S R T C കണ്ടക്ടറുമായ തൻസീർ, ഡ്രൈവറും ഗൈഡുമായ രജീഷ് എന്നിവരെ K S R T C യാത്രക്കാരനും retired naval ഉദ്യോഗസ്ഥനുമായ നാരായണൻ പൊന്നാടി അണിയിച്ച് ആദരിച്ചു. K S R T C യാത്രക്കാരുടെ സ്ഥിരം യാത്രക്കാരനായ കാസർഗോഡ് ഡെപ്യൂട്ടി തഹസിൽദാർ മുരളീകൃഷ്ണൻ വി ടിയുടെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. കേരളത്തിലെ മികച്ച ബഡ്ജറ്റ് ടൂറിസം സെല്ലാണ് കണ്ണൂർ ഡിപ്പോ.
ആ, ഞാൻ എന്റെ പേര് ജയപ്രകാശ് മദനൻ. ഞാൻ കെ എസ് ആർ ടി സിയിലെ ഒരു സ്ഥിരം യാത്രക്കാരനാണെന്ന് പറയാം. പ്രത്യേകിച്ച് ബഡ്ജറ്റ് ടൂറിസം സെല്ല് തുടങ്ങിയതിന് ശേഷം എന്റെ എട്ടാമത്തെ പത്താമത്തെ ട്രിപ്പാണ് ഇതെന്നാണ് എന്റെ ഒരു ഓർമ്മ. ആ, പല ഘട്ടങ്ങളിലായിട്ട് ഈ ഇതിന്റെ കോർഡിനേറ്ററായിട്ട് ഈ ട്രിപ്പിന്റെ കൂടെ ഉണ്ടായ ആളാണ് ശ്രീ തൻസീർ. വളരെ നല്ല രീതിയിൽ യാത്രക്കാരുമായിട്ട് ഇടപഴകാനും ഒക്കെ കഴിയുന്ന അദ്ദേഹം ടൂറിസത്തിൽ ബിരുദാനന്തര ബിരുദം നേടിയ ഒരാൾ കൂടിയാണെന്ന് പ്രത്യേകം പറയുകയാണ്. ആ ഗുണം അദ്ദേഹം മറ്റുള്ള യാത്രക്കാരോട് കാണിക്കുകയും ഈ കെ എസ് ആർ ടി സിയെ ഇന്നത്തെ നിലയിലേക്ക്, കണ്ണൂർ ഡിപ്പോയുടെ ഇന്നത്തെ ഈ അവസ്ഥയിലേക്ക് നി- ഉയർത്തിയെടുക്കുന്നതിന് ഒരുപാട് പരിശ്രമിക്കുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിനെ അഭിനന്ദിക്കാനും ഞാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുകയാണ്.
ടൂറിസത്തിൽ ബിരുദമുള്ള കണ്ടക്ടർ കൂടിയായ തൻസീറിന്റെ നേതൃത്വത്തിൽ തികച്ചും പ്രൊഫഷണൽ മികവോടുകൂടിയാണ് ടൂർ പാക്കേജുകൾ നടത്തിക്കൊണ്ടുപോകുന്നത്. കൂടാതെ മികച്ച കഴിവുള്ള ഗൈഡുമാരുടെ സേവനവും ഒന്നാം നമ്പറിൽ എത്തുന്നതിന് കണ്ണൂർ ഡിപ്പോയെ സഹായിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ ആരംഭിച്ച ബഡ്ജറ്റ് ടൂറിസം യാത്ര രണ്ടു വർഷം കൊണ്ട് നാനൂറ്റി അമ്പത് ട്രിപ്പുകൾ പൂർത്തിയാക്കി. യാത്രക്കാർക്ക് പുറമെ തീർത്ഥാടന യാത്രകളിലും തങ്ങളുടെ കയ്യൊപ്പ് ചാർത്തുകയാണ് കണ്ണൂർ ഡിപ്പോ. ഇതിന്റെ ഭാഗമായി കൊല്ലൂർ മൂകാംബിക പാക്കേജും നാലമ്പല യാത്രയും പഞ്ചപാണ്ഡവ ക്ഷേത്ര ദർശനവും K S R T C Kannur ഡിപ്പോയിൽ നടത്തുന്നുണ്ട്. Samagra news, Kannur.